Pulwama ഭീകരാക്രമണത്തിന് മറുപടിയായി ബാലക്കോട്ട് അടക്കമുള്ള ജെയ്ഷെ മുഹമ്മദ് താവളങ്ങൾ തകർത്ത ഇന്ത്യൻ സൈന്യം, ഇന്ത്യയുടെ വ്യോമസേന, ആ ഇന്ത്യയെ പ്രകോപിപ്പിക്കുക, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിനേറ്റ മുറിവ് എന്നുള്ള തരത്തിലാണ് പാകിസ്ഥാനി മാധ്യമങ്ങൾ ഇമ്രാൻഖാൻ ഭരണകൂടത്തെയും സൈന്യത്തെയും ഒക്കെ വിമർശിക്കുന്നത്. അതിന് കാരണമാകുന്നത് ഇന്ത്യയുടെ മിറാഷ് 2000 വിമാനങ്ങൾ, ഒരു ഡസൻ വിമാനങ്ങൾ പറന്നുയർന്നപ്പോൾ അത് അതിർത്തി കടന്ന്, ആക്ച്വൽ ലൈൻ ഓഫ് കൺട്രോളും കടന്ന്, പാക് അധീന കശ്മീരും കടന്ന് പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് എത്തി ബോംബിടുകയാണ് ഉണ്ടായത്. അവിടെ വളരെ കൃത്യമായ ആസൂത്രണവും വളരെ കൃത്യമായ ആക്രമണവും ഇന്ത്യ പദ്ധതിയിട്ടതനുസരിച്ച് തന്നെ നടപ്പാക്കുകയും ആ വിമാനങ്ങൾക്ക് 12 വിമാനങ്ങളിൽ ഒന്നിനു പോലും ഒരു ചെറു പോറൽ പോലും ഏൽക്കാതെ ആ തിരിച്ച് ഇന്ത്യൻ അതിർത്തിയിൽ സുരക്ഷിതമായി എത്തുകയും ചെയ്തത് ഇന്ത്യയുടെ വ്യോമ മേഖലയിൽ ഏറ്റവും ഉന്നതമായ വ്യോമ ആക്രമണത്തിന്റെ ഉന്നത തലങ്ങളെന്നാണ് ലോകരാഷ്ട്രങ്ങൾ തന്നെ വിവക്ഷിക്കുന്നത്. അതിനെ പ്രതിരോധിക്കാനെത്തിയ പാകിസ്ഥാന്റെ വ്യോമസേന അവർക്ക് പിന്തിരിഞ്ഞോടേണ്ടി വന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാകുമ്പോൾ അതിനെങ്ങനെ മറുപടി നൽകാൻ മറുപടി പറയണമെന്നറിയാതെ കുഴങ്ങുകയാണ് പാകിസ്ഥാനിലെ രാഷ്ട്രീയവും സൈനിക നേതൃത്വവും. അതിനവർ ചെയ്യുന്നത് അതിർത്തിയിലുടനീളം വെടിവെക്കുക എന്നുള്ളതാണ്, ഇന്ത്യൻ സൈന്യത്തെ പ്രകോപിപ്പിക്കുക. ഇപ്പോൾ ഇന്ത്യ പറയുന്നത് പാകിസ്ഥാനെതിരായ ഒരു ആക്രമണം ഇന്ത്യ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇന്ത്യ ലോകസമക്ഷത്തെ അറിയിക്കുന്നത്. ഇന്ത്യയുടെ ആക്രമണം അത് ഭീകരവാദത്തിന് എതിരായിരുന്നു. ഒറ്റ പാകിസ്ഥാനിലെ സാധാരണക്കാരനും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടില്ല, ഒറ്റ പാക് സൈനികനും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടില്ല. മറിച്ച് ഭീകരവാദ ക്യാമ്പുകളാണ് തകർക്കപ്പെട്ടത്. 300ഓളം ഭീകരവാദികളാണ് തലയിറക്കപ്പെട്ടത്. ആ തരത്തിൽ ഭീകരവാദികളുടെ താവളമാണ് ഇന്ത്യ അടിച്ചു പൊളിച്ചതും തകർത്ത് തരിപ്പണമാക്കിയതും. യുദ്ധം പാകിസ്ഥാനെതിരായിട്ടല്ല, പക്ഷേ പാകിസ്ഥാൻ മണ്ണിലേക്ക് ഇന്ത്യക്ക് കടന്നു കയറേണ്ടി വന്ന സാഹചര്യം അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയെ പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ പ്രകോപിപ്പിക്കുക എന്നുള്ള തന്ത്രമാണ് പാകിസ്ഥാൻ സൈന്യം ഇപ്പോൾ ആവിഷ്കരിക്കുന്നത്. പാകിസ്ഥാന്റെ സൈന്യം ഈ ഉറി സെക്ടറിൽ, അതോടൊപ്പം ജമ്മു കാശ്മീരിന്റെ ബാരമുള്ള ജില്ല അടക്കമുള്ള അതിർത്തി പ്രദേശങ്ങളിൽ വെടിവെപ്പുണ്ടാക്കുക, ആ വെടിവെപ്പുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുക, സൈന്യത്തെ പ്രകോപിപ്പിക്കുക. ഇന്ത്യൻ സൈന്യവും വളരെ കൃത്യമായി തന്നെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്. വളരെ ബുദ്ധിപരമായാണ് ഇന്ത്യൻ സൈന്യം പ്രതികരിക്കുന്നത്. എന്തായാലും ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യൻ സൈന്യം അഭിമാനപൂരിതമായി നിൽക്കുമ്പോൾ, അത് പാകിസ്ഥാന്റെ ബാലക്കോട്ടിലേക്ക് കടന്നു കയറിയുള്ള ആക്രമണം ആകുമ്പോൾ പാക് സൈന്യം ഇന്ത്യൻ സൈന്യത്തെ പ്രകോപിപ്പിക്കുന്നതിന് വേണ്ടി വെടിനിർത്തൽ കരാർ ലംഘനത്തിന്റെ അവസ്ഥയിലേക്കാണ് പാകിസ്ഥാൻ സൈന്യം പോകുന്നത്. ഉറി മേഖലയിലും അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീരിലെ ബാരാമുള്ള ജില്ലയിലടക്കം ആ അതിർത്തിയിലുടനീളം വെടിനിർത്തൽ കരാർ ലംഘനത്തിലേക്ക് പാക് സൈന്യം പോകുന്നു. നിരന്തരം വെടിയുതിർക്കുന്നു. അത് ഇന്ത്യൻ സേനയ്ക്ക് നേരെയാണ് വെടിയുതിർക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിനെ അപായപ്പെടുത്താനായി പാകിസ്ഥാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യ അതിനെ പ്രതിരോധിക്കുന്നുണ്ട്. ഒരു ആക്രമണം ഇന്ത്യ ലക്ഷ്യമാക്കുന്നില്ല. മറിച്ച് പാകിസ്ഥാന്റെ ഈ പ്രകോപനത്തെ ഇന്ത്യ അന്താരാഷ്ട്ര സമൂഹത്തിൽ നയതന്ത്രപരമായി സമീപിക്കുകയും അതോടൊപ്പം തന്നെ സൈനികമായ പ്രതിരോധം ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. ഉറി സെക്ടറിലായി കഴിഞ്ഞാലും അതോടൊപ്പം ജമ്മു കാശ്മീരിലെ ബാരാമുള്ള ജില്ലയിലായി കഴിഞ്ഞാലും അതിന്റെ അനുബന്ധ സ്ഥലങ്ങളിലൊക്കെ പാകിസ്ഥാൻ നടത്തുന്ന ആക്രമണത്തെ ചെറുത്തു തോൽപ്പിക്കാൻ ഇന്ത്യൻ സൈന്യം സുസജ്ജമായി മുന്നേറുകയാണ്, മുന്നോട്ട് പോവുകയാണ്.